മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണം അട്ടിമറിക്കാനുള്ള സകല നീക്കങ്ങളും മൊസാദ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്ത തന്നെയാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇറാനില് ആഭ്യന്തര കലാപത്തിന് സമാനമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഇറാനിൽ ഉടനീളം ഇറാനിയൻ ജനത നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്രത്തോളം വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള വലിയ വാർത്തകൾ പുറത്തു വരാത്തത് എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുന്നിലേക്ക് ഇറാനിൽ നിന്ന് വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മുന്നോട്ട് വെക്കാനുണ്ട്. ഇറാനില് കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളതാണ്, ഒരു ഇറ്റാലിയൻ മാധ്യമ പ്രവർത്തകയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സിസിലിയ സാല എന്ന മാധ്യമ പ്രവർത്തകയെ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾ ജയിലിൽ അടച്ചിട്ടുണ്ട് എന്ന വാർത്ത വന്നത് കഴിഞ്ഞ ദിവസം ലേറ്റസ്റ്റ് ആയിട്ട്. എന്നാൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരാഴ്ചക്കും മുമ്പ്. ഒരു അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകയെ കുറിച്ചുള്ള വാർത്ത പോലും അറസ്റ്റ് ചെയ്ത് ആഴ്ചക്ക് ശേഷം വരുന്നുണ്ട് എങ്കിൽ ഇറാനിലെ വാർത്തകൾ ഒന്നും തന്നെ പുറത്തു വരുന്നില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് വളരെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. നമ്മളിതില് മനസ്സിലാക്കേണ്ടതാണ്, ഇറാനില് മാധ്യമ സ്വാതന്ത്ര്യം പോലുമില്ല. ഈ സിസിലിയ സാല എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമ പ്രവർത്തക ഇറാനിൽ ചെയ്തിട്ടുണ്ടായിരുന്നത് അവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അവിടെ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾ, അവിടുത്തെ ജനത ഈ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെ ഇറാനിലെ, അതായത് അവിടെ വലിയ പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളായിരുന്നു ഈ സിസിലിയ സാലെ തയ്യാറാക്കിക്കൊണ്ടിരുന്നത്. ഉടനെ തന്നെ ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടം അറസ്റ്റ് ചെയ്തു. ഇതാണിപ്പോ ഇറാനിലെ അവസ്ഥ. ഇറാനിലെ യഥാർത്ഥ സാഹചര്യം എന്താണ് എന്ന് പുറം ലോകം അറിയാതിരിക്കാൻ അവർ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും അവിടെ നിന്നും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ആ വാർത്തയിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ട ഒരു പ്രഖ്യാപനമില്ലേ? ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട്, ഇറാനിയൻ ജനതയോട് രണ്ട് തവണ സന്ദേശം അറിയിച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ട് തവണത്തെ സന്ദേശത്തിലും ഇറാനിയൻ ജനതയോട് ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു, ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് ലോകത്ത് പേടിയുള്ള ഒരേ ഒരു വിഭാഗം ആളുകളെ ഉള്ളൂ, അത് ഇറാനിയൻ ജനത തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ തെരുവിലിറങ്ങേണ്ട, സന്ദർഭമാണ് വന്നെത്തിയത്. നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിങ്ങൾ തെരുവിലിറങ്ങണം, നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാവും, ഞങ്ങൾ ഒരിക്കലും ഇറാനിയൻ ജനതക്ക് എതിരെയല്ല എന്ന് അദ്ദേഹം ഇറാനിയൻ ജനതയോട് 2 തവണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഈ 2 തവണത്തെ പ്രഖ്യാപനത്തിലും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്ന്. അത് കൃത്യമായിട്ട് ഇപ്പൊ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുക. അതും ഇറാനിയൻ ജനതയുടെ ഭാഗത്ത് നിന്ന് തന്നെയാ നീക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് നടത്തുന്ന ഓരോ പ്രഖ്യാപനങ്ങളും വരും നാളുകളിൽ നടക്കാറുണ്ട്. സിറിയയിലെ ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമാവുമെന്ന് പറഞ്ഞത് തകർന്ന് തരിപ്പണമായി. അതേപോലെ ഓരോ വിഷയങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടവും തകർന്ന് തരിപ്പണമാവുമെന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും വേണ്ട. അതിനുള്ള പണി അവിടെ മൊസാദ് എടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്ന് വാർത്തകൾ പുറത്തു വരുന്നില്ലെങ്കിലും എക്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ അവിടെയുള്ള വാർത്തകൾ വീഡിയോ സഹിതം തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഈ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇപ്പൊ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത മുന്നോട്ട് വെക്കാം. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ പരാജയപ്പെട്ട സാമ്പത്തിക നയങ്ങളിലും അമിതമായ പണപ്പെരുപ്പത്തിലും പ്രതിഷേധിച്ച് ടെഹ്റാനിലെ റീറ്റെയിലർമാരും കടയുടമകളും ബിസിനസ് ഉടമകളും ജോലി നിർത്തിയതിനാൽ ഇറാനിൽ വൻ പണിമുടക്കുകൾ പൊട്ടിപ്പുറപ്പെട്ടു. പൊതുപണിമുടക്കിൽ പങ്കെടുക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിച്ച് പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുന്നു. തെരുവിലിറങ്ങിയ ഇറാനിയൻ ജനത മറ്റു ജനതയോടും അവർക്കൊപ്പം കൂടിയിട്ട് മുദ്രാവാക്യങ്ങളിൽ പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കാനുള്ള മുദ്രാവാക്യങ്ങള് ഇറാനിൽ ഉയർന്നു കഴിഞ്ഞു. ഇതിനു മുമ്പേയും അവിടെ നിന്ന് വാർത്ത വന്നിട്ടുണ്ട്. എന്തായിരുന്നു പ്രധാനപ്പെട്ട ഒരു വാർത്ത? ഷിയാ ഭരണകൂടമാണല്ലോ, ഷിയാ മുസ്ലിങ്ങളാണല്ലോ ഇറാൻ ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. അവിടെയുള്ള ആ സ്ഥലത്തുള്ള ഇറാനിലെ ബോർഡറിൽ ഷിയാ മുസ്ലിങ്ങളുടെ ബോർഡർ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അവിടെയുള്ള സുന്നി സായുധ സംഘങ്ങള് വലിയ ആക്രമണം നടത്തി 10 ഷിയാ ഗാർഡുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ ഇറാനിൽ നടക്കുന്നതാ. ഒരുപാട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇപ്പോ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സ്ത്രീകള് പരസ്യമായിട്ട് ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിന് രംഗത്തെത്തി. പ്രധാനപ്പെട്ടൊരു ഗായിക, അതായത് പരസ്തു അഹമ്മദി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗായിക, ഹിജാബ് ധരിക്കാതെ വളരെ പരസ്യമായിട്ട് തന്നെ ഒരു പാട്ടുപാടിക്കൊണ്ട് അവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് രംഗത്തെത്തിയിരുന്നു. അതൊക്കെ തന്നെ ഉടനെ തന്നെ അവിടെയുള്ള മതഭ്രാന്തന്മാര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഹിജാബ് ധരിക്കാത്തതിനാണ് അറസ്റ്റ് ചെയ്തത്. ഒരു ക്രിമിനൽ കുറ്റവും അവർ ചെയ്തിട്ടില്ല. അവർ ചെയ്തത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒരു പാട്ട് പാടി. ആ പാട്ട് പാടിയതിന് ഹിജാബ് ധരിച്ചിട്ടില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് അറസ്റ്റ് ചെയ്തതൊക്കെ ഇപ്പൊ അടുത്ത് നടക്കുന്ന വിഷയങ്ങളാ. ഇറാന്റെ ഓരോ ഭാഗങ്ങളിലും വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ഇതിന്റെയൊക്കെ ഭാഗമായിട്ട് ആയത്തുള്ള അലി കൊമേനിയുടെ എക്സ് പ്ലാറ്റ്ഫോമിൽ അവർ തന്നെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ സ്ത്രീകൾ പൂ പോലെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനും ഇസ്രായേല് തകർപ്പനൊരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മറുപടിയിൽ മഹ്സാമീനിയുടെ ഒരു ഫോട്ടോ മാത്രം വെച്ച് അങ്ങ് മുന്നോട്ട് വെച്ചാ. ഈ മഹ്സാമീനി ആരാ? ഈ മതഭ്രാന്തന്മാര് അറസ്റ്റ് ചെയ്ത് ഹിജാബ് ധരിക്കാത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ മഹ്സാമീനിയുടെ ഒരു ഫോട്ടോ വെച്ച് ഇസ്രായേൽ അതിനങ്ങ് ഒരു മറുപടി കൊടുത്തു. അതിനുശേഷം ഒരു അക്ഷരവും ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഇറാൻ പിന്നെ മിണ്ടിയിട്ടില്ല. ഇറാനില് ആഭ്യന്തര കലാപം തന്നെയാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഓരോ മാധ്യമ പ്രവർത്തകരെയും ഇറാന്റെ മതഭ്രാന്തന്മാര് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഇറാനിലെ വ്യക്തമായിട്ടുള്ള വാർത്തകള്, ലേറ്റസ്റ്റ് അപ്ഡേറ്റുകള് അവിടെ നിന്ന് പുറത്തു വരാത്തത്. പക്ഷേ പല സന്ദർഭങ്ങളിലും എക്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ വലിയ ക്രൂരമായ വീഡിയോകള് എക്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ നിരന്തരം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അത്തരം വീഡിയോ കൊടുക്കാത്തത്. വലിയ ജനാവലി തന്നെയാണ് ഇറാന്റെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തിനെതിരെ ഇറാനിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത് സകല ആളുകളും ഓർത്തുകൊള്ളൂ, ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുക തന്നെ ചെയ്യും. പ്രഖ്യാപിച്ചത് ബെഞ്ചമിൻ നെതന്യാഹു ആണ്. വരും നാളുകളിൽ നമുക്ക് ആ സുന്ദരമായ വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കാം.